Hi all, welcome to CC Plus. ഞാൻ അനന്തു. ഇപ്പൊ എല്ലാവരും കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള LSSന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ? എങ്ങനെയാണ് ഏരിയയും പെരിമീറ്റർ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യാന്ന് പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ഇതേപോലെ maths ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. നോക്കിക്കേ, 8 ബൾബുകളുള്ള ഒരു പാക്കറ്റിന് 984 റുപ്പീസ് ആണ്. ഒരു ബൾബിന്റെ വില കണ്ടെത്തുക. എന്താണ്? 8 ബൾബുകളുള്ള ഒരു പാക്കറ്റിന് 984 രൂപയാണ്. അങ്ങനെയെങ്കിൽ ഒരു ബൾബിന്റെ വില കണ്ടെത്തുക. 984 for a packet of 8 bulb. Rupees 984 for a packet of 8 bulbs. Find the cost of a bulb. Find the cost of a bulb എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് മീഡിയംകാർ ശ്രദ്ധിക്കേണ്ടത് കോസ്റ്റ് ഓഫ് എ ബൾബ്, ഒരു ബൾബിന്റെ കോസ്റ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കിക്കേ, 8 ബൾബിന് 984, ഒരു ബൾബിന് എത്ര? ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. എന്താ ഇപ്പൊ കൂടുതൽ ആൾക്കാർ, കൂടുതൽ എണ്ണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. കൂടുതൽ എണ്ണം, ഇപ്പം 10 പേനയുടെ എണ്ണം തന്നിട്ട് ഒരു പേനയുടെ ചോദിച്ചാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചിട്ടുള്ളത്? അതേ സെയിം ടെക്നിക്ക് തന്നെ. എന്താ ഇപ്പൊ ദേ 10 പേനയ്ക്ക് 100 രൂപ. അപ്പൊ ഒരു പേനയ്ക്ക് എത്രയെന്ന് ചോദിക്കാൻ നമ്മൾ എന്ത് ചെയ്യണ്ടേ? എന്ത് ചെയ്യണ്ടേ? ഇവിടെ തന്നിരിക്കുന്ന ഈ രൂപേനെ ഈ 10 വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ എന്താ 8 ബൾബ് തന്നിട്ടുണ്ട്, ഒരു ബൾബിൻ്റെതാണ് വിലയാണ് നമ്മളോട് ചോദിക്കുക. അപ്പൊ ഈ ഒരു ബൾബിന്റെ വില കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ 984നെ 8 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. 8 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നോക്കിക്കേ, 984 divided by 8, 1 8 are 8, 4 നമ്മൾ താഴത്തോട്ട് ഇറക്കി എഴുതി, 8 3 are 24. So answer നമുക്ക് എന്തെന്ന് കിട്ടി? 123 rupees. 123 rupees ആണ് ഒരു ബൾബിന്റെ വില എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഒരു കേസും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇപ്പോ നമുക്ക് തന്നിട്ടുണ്ട് ഒരു പെന്നിന്റെ വില 50 രൂപയാണ്. ഒരു പെന്നിന്റെ വില, ഒരു പെൻ എന്ന് പറയുന്നത് 50 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ 20 പെൻസിന്റെ വില എന്ത് എന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ ഇൻറ്റു ആണ് ചെയ്യേണ്ടത്. കാരണം ഒരെണ്ണം തന്നിട്ട് ഒരുപാട് എണ്ണത്തിന്റെ ചോദിച്ചാൽ അവിടെ നമ്മൾ ഇൻറ്റു ചെയ്യണം. ആരെയൊക്കെ തമ്മില്? ഒരെണ്ണത്തിന്റെ വില ഇൻറ്റു എത്ര പേനയാണോ ഉള്ളത് അത് ചെയ്യണം കേട്ടോ. അപ്പൊ നോക്കിക്കേ, 5 × 2 10, 2 സീറോസും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു, 1000.
ഓക്കെ, നേരത്തെ നമ്മൾ ചെയ്തത് എങ്ങനെയായിരുന്നു? 8 ബൾബിന് 984. അപ്പൊ ഒരു ബൾബിന്റെ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്തു? ഈ 984-നെ 8 വെച്ചിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ രണ്ട് കേസുകളാണ് നമുക്ക് ഉള്ളത് കേട്ടോ. ഇത് ഓർത്ത് വെച്ചാൽ ഇങ്ങനെ വരുന്ന ഏതൊരു യൂണിറ്ററി മെത്തേഡ് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. 64 കുട്ടികളുള്ള ഒരു വരിയിൽ ആശ മുമ്പിൽ നിന്ന് 48-ാമതും മനു പിറകിൽ നിന്ന് 19-ാമതുമാണ്. അവർക്കിടയിൽ എത്ര കുട്ടികളുണ്ട്? അതാണ് question. If there are 64 students in a line, Asha is 48th from the front and Manu is 19th from the behind. Then how many students are there in between them? എന്താ ചോദിച്ചിരിക്കുന്നത്? ആകെ സ്റ്റുഡൻസിന്റെ എണ്ണം എന്ന് പറയുന്നത് 64ആണ്. 64 സ്റ്റുഡൻസ് ഉണ്ട്. ഒരു ലൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഒരു ലൈൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ എന്താണ് ഈ പറയുന്ന ആശ എന്ന് പറയുന്നത് 48th പൊസിഷനിലാണ് നിൽക്കുന്നത്, 48-ാമത് സ്ഥാനത്ത് നിൽക്കുന്നു. എങ്കിൽ മനു പുറകിൽ നിന്ന് 19-ാമതാണ് നിൽക്കുന്നത്. മനു പുറകിൽ നിന്ന് 19-ാമതാണ് നിൽക്കുന്നത്. അപ്പോ ഇവരുടെ ഇടയിൽ എത്ര കുട്ടികൾ വരും എന്നതാണ് ചോദ്യം. ഇവരുടെ ഇടയിൽ എത്ര കുട്ടികൾ വരും എന്നതാണ് ചോദ്യം. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? അതിന് ഞാൻ കുറച്ചും കൂടെ എളുപ്പത്തിലുള്ള ചെറിയ ഒരു നമ്പർ വെച്ചിട്ടുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഇതേ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. ഇപ്പോ എൻ്റെ അടുത്ത് ടോട്ടൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 10 കുട്ടികളാണ്. 10 കുട്ടികളാണ് കേട്ടോ ഉള്ളത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 കുട്ടികളുണ്ട്. ഇനി ആശ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ നിന്ന് 8-ാമതും ഈ പറയുന്ന മനു ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് 6-ാമതുമാണ് കേട്ടോ ഉള്ളത്. അപ്പൊ നോക്കിക്കേ, ഇതാണ് ഫ്രണ്ട് ലൈൻ്റെ ഫ്രണ്ടിൽ നിന്ന് 8-ാമത്. 1 2 3 4 5 6 7 8 ഇവിടെയാണ് ആശ നിൽക്കുന്നത്. ബാക്കിൽ നിന്ന് 6-ാമത് 1 2 3 4 5 6 ഇവിടെയാണ് മനു നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ ഇടയിൽ രണ്ടാൾക്കാരാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യാം, നമുക്ക് വലിയ വലിയ നമ്പേഴ്സ് ഒക്കെ വരുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് 8 + 6 കൂട്ടുക. നമുക്ക് തന്നിട്ടുള്ള ആൾക്കാരാരാ? 8 + 6 ചെയ്യുക. 8 പ്ലസ് ഇങ്ങനെ വരച്ച് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ 8 + 6 നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്ക് എന്തെന്ന് കിട്ടി? 14 കിട്ടി. ആ 14-ൽ നിന്ന് 10 കുറയ്ക്കണം. 14-ൽ നിന്ന് ടോട്ടൽ സ്റ്റുഡൻസിന്റെ നമ്പർ കുറയ്ക്കണം. അപ്പൊ നമുക്ക് എന്ത് വരും? 14-ൽ നിന്ന് ടോട്ടൽ സ്റ്റുഡൻസിന്റെ നമ്പർ കുറച്ച് നമുക്ക് എത്ര വരും? 4 വരും അല്ലേ? 4. പക്ഷേ ഇവരുടെ ഇടയിൽ 4 ആൾക്കാരുണ്ടോ? ഇല്ല. എന്തും കൂടെയും കുറയ്ക്കണം. ഇവിടത്തെ ഇവരെ രണ്ടുപേരെയും, ഈ ആശേനെയും മനുവിനെയും കൂടെയും കുറയ്ക്കണം. എന്ന് വെച്ചാൽ -2 ചെയ്യണം. ആൻസർ 2 വരും. കണ്ടോ എങ്ങനെയാ? 10 കുട്ടികൾ ഉണ്ടായിരുന്നു. അതിലെ ഫ്രണ്ടിൽ നിന്ന് 8-ാമതാണ് ആശയും, പുറകിൽ നിന്ന് 6-ാമതാണ് മനു. ഇവരുടെ ഇടയിൽ എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചു കേട്ടോ, ഈ മനുവിന്റെ പൊസിഷനും ആശയുടെ പൊസിഷനും തമ്മിൽ എന്ത് ചെയ്യണം? സ്ഥാനങ്ങൾ തമ്മിൽ നമ്മൾ കൂട്ടണം. അപ്പൊ 8 + 6 14 നമുക്ക് കിട്ടിയേ. ആ 14-ൽ നിന്ന് ഈ 10 കുറയ്ക്കണം. 14-ൽ നിന്ന് എന്ത് ചെയ്യണം? 10 കുറയ്ക്കണം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് 4 കിട്ടും. ആ 4-ൽ നിന്ന് ഇപ്പൊ രണ്ടുപേരല്ലേ ഉള്ളത്, ആശയും മനുവും. ആ രണ്ടും കൂടെയും കുറയ്ക്കുമ്പം കിട്ടുന്നത് എന്തോ അതായിരിക്കും നമ്മുടെ ആൻസർ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിനി ഈ ഒരു ക്വസ്റ്റ്യൻ ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കാം. എങ്ങനെ? 64 കുട്ടികളുള്ള ക്ലാസ് ആണ്. 48-ാമത്തെ പൊസിഷനിൽ ആശയും ബാക്കിൽ നിന്ന് 19-ാമത്തെ പൊസിഷനിൽ മനു ആണുള്ളത്. ഓക്കെ, മനു 19-ാമത്തെ പൊസിഷനും ആശ 48. അപ്പൊ ആദ്യം ഇവിടെ എന്ത് ചെയ്യണം? 48 + 19 ചെയ്യണം അല്ലേ? 67 കിട്ടി. ഇനി ഈ 67-ൽ നിന്ന് 64 നമ്മൾ കുറയ്ക്കുകയാണ്. ഇവിടെ ചിലപ്പോൾ ചെറുതും ഇവിടെ വലുതും. നിങ്ങൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, അവിടെ വേറെ ഒന്നും നോക്കണ്ട. വലിയ ആളിൽ നിന്ന് ചെറിയ ആളെ കുറച്ചാൽ മതി. നേരത്തെ നമ്മൾ 10, അപ്പുറം നമുക്ക് കിട്ടിയത് 14, 10 കുറച്ചു. അപ്പൊ അതേപോലെ 67-ൽ നിന്ന് കൂട്ടിയതിൽ നിന്ന് 64 കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ നമുക്ക് എന്തെന്ന് കിട്ടും? 3 കിട്ടും. 3 കൊണ്ട് നമുക്ക് നിർത്താൻ പറ്റുമോ? നമ്മൾ എന്തും കൂടെയും ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. രണ്ടാൾക്കാരുള്ളപ്പം ആ ആശേനെയും മനുവിനെയും കൂടെ നമുക്ക് അതിനകത്ത് കുറയ്ക്കണ്ടേ? അപ്പൊ 3-ൽ നിന്ന് 2 കുറച്ചാൽ എത്ര വരും? 1. അപ്പൊ ആൻസർ എന്താണ്? 1. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ ഈ 48-ാമത് ഇരിക്കുന്ന ആശയുടെയും പുറകിൽ നിന്ന് 19-ാമത് നിൽക്കുന്ന മനുവിന്റെയും ഇടയിൽ ആകെയുള്ളത് ഒരു കുട്ടിയാണ്. നമ്പർ ഓഫ് സ്റ്റുഡന്റ് എന്ന് പറയുന്നത് 1 ആണ് എന്ന് കിട്ടി. അപ്പൊ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വന്നാൽ ഈ രീതിയിൽ വേണം ചെയ്യാൻ. ഈ ഒരു പ്രോബ്ലത്തിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു തന്നു. ഒരെണ്ണം 10 വെച്ചിട്ടുള്ള ഒരു എക്സാമ്പിളും ഒന്ന് നമ്മുടെ ഈ 64 വെച്ചിട്ടുള്ള എക്സാമ്പിളും. ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഈ ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 48-നെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ 8 കിട്ടി. അതേ സംഖ്യ കൊണ്ട് 60-നെ ഹരിച്ചാൽ എത്ര കിട്ടും? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. When 48 is divided by a number, we get 8. Dividing 60 with the same number, we get what? We get dash. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിക്കേ, 48-നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എന്ത് കിട്ടി? 8 കിട്ടി. ഇത് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവും. എന്താണ്? 48-നെ 8 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്ത് ആൻസർ വരും? 6 എന്ന് വരും അല്ലെ? 6 എന്ന് കിട്ടത്തില്ല അല്ലേ? നമുക്കറിയാം 8ന്റെ ടേബിളിൽ 48 വരുന്ന എപ്പോഴാ? 6 8 are 48, 6 8 48 അല്ലേ? നമുക്ക് ആൻസർ പെട്ടെന്ന് കിട്ടും. ഇനി ഇവര് ചോദിച്ചിരിക്കുന്നത് 60-നെ ആ നമുക്ക് കിട്ടിയ സംഖ്യ കൊണ്ട്, 60-നെ ആ കിട്ടിയ സംഖ്യ കൊണ്ട് dividing 60 with the same number ചെയ്താൽ നമുക്ക് എത്ര കിട്ടും എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എത്ര കിട്ടും? 10 കിട്ടും. 6 × 10 അല്ലേ 60. സോ ആൻസർ എന്ന് പറയുന്നത് 10 ആണ് കേട്ടോ. ഓക്കെ അല്ലേ?
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അതിനു മുമ്പ് നമുക്ക് നോക്കിയേ, LSSന്റെ ക്ലാസ്സുകൾ നമ്മളിവിടെ ഫ്രീ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും യൂട്യൂബിൽ ക്ലാസ് കാണുന്നുണ്ടാവും. നമ്മുടെ വാട്സപ്പ് ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതേപോലെ ഇനി എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ട്, അതേപോലെ നിങ്ങൾക്ക് അടുത്തൊരു ലെവലിൽ നിങ്ങൾ ഇനി എന്ത് എക്സാംസ് ഒക്കെ എഴുതണം എന്നൊക്കെ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ 9496949929 നമ്പറിൽ വിളിച്ച് നിങ്ങൾ എൻക്വയറി എടുക്കുക. അവർ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും കയറുക. അതിനകത്ത് നിങ്ങൾക്ക് വേണ്ട ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ LSS എഴുതുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യൂ. അവരെല്ലാവരും കണ്ടുപഠിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് അടിപൊളിയായിട്ട് സ്കോളർഷിപ്പ് ഒക്കെ കിട്ടിയിരിക്കാൻ പറ്റില്ലേ? ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 1 2 3 4 5 6 7 8 9 ഒരു രീതിയിൽ എഴുതിയേക്കുക അല്ലെ? 1 2 3 4 5 6 7 8 9 എന്നിങ്ങനെ എഴുതിയാൽ ഏഴാം വരിയിലെ അവസാന സംഖ്യ ഏത്? What is the last number in the seventh line if you write and so on എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യാൻ പോണ എങ്ങനെയാന്ന് ഞാൻ പറയട്ടെ. 1 2 3 4 5 6 7 8 9 10 11 12 30 40 50 60 70 80 90 20 21. എന്നിട്ട് എണ്ണും 1 2 3 4 5 6 7. ഇതല്ലേ നിങ്ങൾ ചെയ്യാൻ പോണേ? ഇങ്ങനെ ചെയ്യരുത്. എന്താ നമുക്ക് എന്ത് എളുപ്പ വഴിയുണ്ട് നോക്കിക്കേ. ഇവരുടെയൊക്കെ ലാസ്റ്റത്തെ അക്കങ്ങളുടെ പ്രത്യേകത എന്താ? 3 3 ഇൻറ്റു എന്ത് ചെയ്തപ്പോഴാ 6 കിട്ടിയത്? 3 ഇൻറ്റു 2 ചെയ്തപ്പോ 6 കിട്ടി. അതേപോലെ 3 ഇൻറ്റു 3 ചെയ്തപ്പോ നമുക്ക് 9 കിട്ടി. അപ്പൊ ഇത് 3യുടെ ഒരു ടേബിളിലല്ലേ പോകുന്നത്? അപ്പൊ ഏഴാമത്തെ ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? 3 ഇൻറ്റു 2 ചെയ്തപ്പോ രണ്ടാമത്തെ കിട്ടി, 3 ഇൻറ്റു 3 ചെയ്തപ്പോ മൂന്നാമത്തെ കിട്ടി. അപ്പൊ 3 ഇൻറ്റു 7 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഏഴാമത്തെ സംഖ്യ, ഏഴാം വരിയിലെ അവസാന സംഖ്യ കിട്ടും. എന്ന് പറയുന്നത് എന്തായിരിക്കും? 21. എഴുതുന്ന സമയം മതി. അവസാനത്തെ ഡിജിറ്റ് നോക്കുക, 3 6 9, ആ അങ്ങനെ പോകുന്നത്. അപ്പൊ 3 ഇൻറ്റു 7 21. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഞാൻ ഇങ്ങനെയും കൂടെ എഴുതിയിടാം. നമുക്ക് നോക്കിയേ, 1 2 3 4 5 6 7 8 9 10 11 12 ഇങ്ങനെ പോയാൽ എട്ടാമത്തെ വരിയിലെ അവസാനത്തെ സംഖ്യ, എട്ടാമത്തെ വരിയിലെ എട്ടാമത്തെ ലൈനിലെ ലാസ്റ്റ് ഡിജിറ്റ്, എട്ടാമത്തെ ലൈനിലെ ലാസ്റ്റ് ഡിജിറ്റ് ഹോംവർക്ക് ആൻസർ എല്ലാവരും കമന്റ് ചെയ്യണം, എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. എട്ടാമത്തെ ലൈനിൽ ഈ ഒരു ഓർഡറിൽ പോകുമ്പോൾ, ഈ ഒരു ഓർഡറിൽ പോകുമ്പോൾ ഇതല്ല ക്വസ്റ്റ്യൻ, ഇതാണ് ക്വസ്റ്റ്യൻ. 1 2 3 4 5 6 7 8 9 10 11 12. ഇതിൽ എട്ടാമത്തെ ലൈൻ എത്തുമ്പോൾ അവസാനത്തെ ഡിജിറ്റ് ഏത്? ഇതാണ് കേട്ടോ ക്വസ്റ്റ്യൻ. ഓക്കെ അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ, ഒക്ടോബർ 1 ബുധനാഴ്ചയായാൽ, ഒക്ടോബർ 1 ബുധനാഴ്ച വെനസ്ഡേ ആയാൽ ആ വർഷം നവംബർ 1 ഏത് ദിവസമായിരിക്കും? If the first October falls on Wednesday, then on which day will first November will be in that year? If first October falls on Wednesday എന്ന് വെച്ചാൽ എന്താ? ഫസ്റ്റ് ഒക്ടോബർ വെനസ്ഡേ ആണ്. അങ്ങനെയെങ്കിൽ അതേ വർഷത്തെ നവംബർ 1 ഏത് ദിവസമായിരിക്കും എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിക്കേ, ഫസ്റ്റ് ഒക്ടോബർ വെനസ്ഡേ ആണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അടുത്ത 7 ദിവസം കഴിയുമ്പോഴല്ലേ നമുക്ക് ആഴ്ചയിൽ 7 ദിവസം അല്ലേ ഉള്ളത്. അടുത്തെന്ന് പറയുമ്പോൾ എന്ത് വരും? 7 + 1 8 ഒക്ടോബർ വരും അല്ലേ? 8 ഒക്ടോബർ വരും. അതെന്തായിരിക്കും? വെനസ്ഡേ ആയിരിക്കും, ബുധനാഴ്ച തന്നെയായിരിക്കും. ഇനി 8 കഴിഞ്ഞ് അടുത്ത ആളാരായിരിക്കും? 8ന്റെ കൂടെ എന്ത് കൂട്ടിയാ മതി? 7 കൂട്ടിയാ മതി. അപ്പൊ എന്ത് കിട്ടും? 15 ഒക്ടോബർ എന്ന് പറയുന്നതും വെനസ്ഡേ ആയിരിക്കും. ഇനി ഇവരുടെ കൂടെ 7ഉം കൂടെയും കൂട്ടിയാൽ നമുക്ക് അടുത്തത് കിട്ടും. നോക്കിക്കേ, 5 + 7. നിങ്ങൾ ഈ 5 + 7 ഒക്കെ കൈവച്ച് കൂട്ടരുത്. നോക്കിക്കേ, ഇങ്ങനെയാണ് വരുന്നത്. ഇതല്ലേ ചെയ്യണ്ടേ അല്ലേ? 7ന്റെ കൂടെ 3 കൂട്ടിയാൽ 10 കിട്ടുവേ. 10ന്റെ കൂടെ ബാലൻസ് ഉള്ള 2 കൂട്ടിയാൽ 12 കിട്ടൂലേ? 22 എന്ന് കിട്ടൂലേ? ആ 22. ഞാനിത് പറയുന്നത് മനക്കണക്ക് ചെയ്യില്ലാതെ കൈവച്ച് കൂട്ടുന്നവർക്കുള്ള കാര്യമാണ്. 22 ഒക്ടോബർ എന്താണ്? വെനസ്ഡേ ആണ്. ഇതേപോലെ നോക്കിക്കേ, +7 കൊടുക്കുക. ഇതെല്ലാവർക്കും അറിയാം. എന്താ? 29 ഒക്ടോബർ. 29 ഒക്ടോബറും വെനസ്ഡേ ആണ്. ഇനി നമ്മൾ ഒരു 7ഉം കൂടെയും കൂട്ടിയാൽ ചിലപ്പോൾ കഴിഞ്ഞു പോകും. അപ്പൊ നോക്കിക്കേ, 29 ഒക്ടോബർ എന്ന് പറയുന്നത് വെനസ്ഡേ. അപ്പൊ 30 എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒക്ടോബർ 30 എന്ന് പറയുന്നത് എന്തായിരിക്കും? തേഴ്സ്ഡേ ആയിരിക്കും. അതേപോലെ 31 എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫ്രൈഡേ ആയിരിക്കും. ഒക്ടോബർ 31 ഫ്രൈഡേ ആയിരിക്കും. ഇനി വരുന്ന ആളാണ് ആര്? November. Which day will be the first November in എന്ന് വെച്ചാൽ ആ വർഷം നവംബർ 1 ഏത് ദിവസമായിരിക്കും എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോ നവംബർ 1 എന്ന് പറയുന്നത് ഏത് ദിവസമായിരിക്കും? സാറ്റർഡേ ആയിരിക്കും. സാറ്റർഡേ ആയിരിക്കും കേട്ടോ. നോക്കിക്കേ, ഫസ്റ്റ് ഒക്ടോബർ വെനസ്ഡേ ആണെങ്കിൽ അടുത്ത 7 ദിവസം കഴിയുമ്പോൾ 8 October Wednesday, 15 October Wednesday, അങ്ങനെ 29 എത്തി. പിന്നെ നമ്മൾ ചെയ്യാത്തതിന് കാരണം കഴിഞ്ഞു പോകൂലേ? 3 കഴിഞ്ഞ് അടുത്തതിലേക്ക് വരുമ്പോൾ കഴിഞ്ഞു പോകും, 1 കഴിഞ്ഞു പോകും. സോ 29 വെനസ്ഡേ ആണെങ്കിൽ 30 തേഴ്സ്ഡേ ആണ്, 31 ഫ്രൈഡേ ആണ്. ആ മന്ത് നമുക്ക് എൻഡ് ആയി. Then November 1 വരുന്നത് എവിടെയാണ്? സാറ്റർഡേയിലാണ്. സോ ഇതിലെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? സാറ്റർഡേ ആണ്. ഓക്കെ, then നമുക്ക് അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ ഫ്രണ്ട്സിന് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. LSS പഠിക്കുന്ന എല്ലാവരും ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു ടൈപ്പ് ഒക്കെ നല്ല രീതിയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് റോമൻ നമ്പേഴ്സ് എന്തായാലും മറക്കാതെ നോക്കുക. അതേപോലെ ഏരിയ പെരിമീറ്റർ ഒക്കെ നല്ല രീതിയിൽ നോക്കുക. നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.